നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ED നോട്ടീസും ചില കള്ളത്തരങ്ങളും നമ്മൾ അതിനെക്കുറിച്ചൊന്ന് നോക്കിയാലോ. അതായത് EDയുടെ ഒരു നോട്ടീസ് വരുന്നു 2023-ൽ. വരുന്നത് വിവേക് കിരൺ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകന് എതിരായിട്ടാണ്. അദ്ദേഹത്തിനെതിരായി വരുന്നു. അതായത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസ്. അത് ഏതിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, സ്വപ്ന സുരേഷ് ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ലൈഫ് മിഷൻ കോഴക്കേസ് ഉണ്ടായിരുന്നു, ലൈഫ് മിഷൻ അഴിമതി. അപ്പോൾ ആ ലൈഫ് മിഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ട് കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ളതാണ് വിവേക് കിരൺ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകനെതിരായി ഉയർന്നു വന്നൊരു കേസ്. ഇതുമായി ബന്ധപ്പെട്ട് കോടതി ED notice അയച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ആദ്യമായി ഉയർന്നു വന്ന വാർത്ത. അതായത് മനോരമ എന്ന് പറയുന്ന ഒരു പത്രത്തിലൂടെ ആ ഒരു വലിയ വാർത്ത പിന്നെ കേരളത്തിലുള്ള ജനങ്ങളിലേക്ക് അങ്ങ് എത്തിച്ചു. അപ്പം ഈ വാർത്ത വന്നു കഴിഞ്ഞാൽ സ്വാഭാവിക പ്രതികരണം എന്നുള്ള നിലയിൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാരിൽ സകലമാന ആൾക്കാരും അതുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തി. VD സതീശനാവട്ടെ, സണ്ണി ജോസഫ് ആവട്ടെ, കൊടിക്കുന്നിലാവട്ടെ, അങ്ങനെ KC വേണുഗോപാലാകട്ടെ, അങ്ങനെ വരുന്ന കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെല്ലാവരും തന്നെ വലിയ പ്രതികരണം നടത്തി. ഇത് വലിയ വ്യാപകമായ കൊള്ളയാണ് എന്നിട്ട് പറഞ്ഞ് BJPയുമായി ചേർന്ന് ഉള്ള ഒത്തുകളിയാണ്, മുഖ്യമന്ത്രി കേന്ദ്രവുമായി സന്ദർശനം, കേന്ദ്ര മന്ത്രിമാരുമായി സന്ദർശനം നടത്തുന്നത് ഇങ്ങനെയുള്ള പല കേസുകളും ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയാണ് എന്ന തടക്കമുള്ള നട്ടാൽ കുരുക്കാത്ത നുണകളുടെ ഒരു വലിയ അല്ലെങ്കിൽ ചില പുകമറ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ഒട്ടുമിക്ക congress നേതാക്കന്മാർ ഇറക്കിക്കൊണ്ട് വന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നാൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പലരും വ്യക്തമാക്കിയെങ്കിൽ തന്നെയും ആർക്കും അതങ്ങോട്ട് വിശ്വാസം വന്നില്ല. അപ്പം ED കേസിൻ്റെ കാര്യം നമ്മൾ മറന്നു പോകരുത്. ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് നടന്ന അഴിമതി കേസ്. അങ്ങനെ ഒരു അഴിമതി ഉയർന്നു വന്ന സമയത്താണല്ലോ MM ഹസൻ ധൈര്യമായി കയറിയെന്നുകൊണ്ട് പറഞ്ഞത്, ലൈഫ് മിഷൻ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പദ്ധതി അവസാനിപ്പിക്കും, കിഫ്ബി പിരിച്ചുവിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് കേരളത്തിലെ വികസനത്തിന് അല്ലെങ്കിൽ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി തുടങ്ങിയ ഒരു പദ്ധതിയാണ് ഈ ലൈഫ് മിഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് പിരിച്ചുവിടുകയാണ്, ഞങ്ങളില്ലാതെ ചെയ്യും എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ആദ്യത്തെ ഒരു തെരഞ്ഞെടുപ്പിലെ നമുക്ക് വേണമെങ്കിൽ മാനിഫെസ്റ്റോയിലെ ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്കതിനെ അടയാളപ്പെടുത്താൻ കഴിയും. അപ്പോൾ അതങ്ങനെ വന്ന സമയത്ത് പെട്ടെന്നാണ് ഒരു വലിയ മറ്റൊരു വെളിപാടുണ്ടാകുന്നത്. അതായത് EDയുടെയും പിന്നീട് ഇതിനെ ഏറ്റുപിടിച്ച ചില മാധ്യമങ്ങളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മനോരമ അടക്കമുള്ള ചില മാധ്യമങ്ങൾ, അവർ തൊട്ടടുത്ത ദിവസം വീണ്ടും ഇതിനകത്തൊരു ചെറിയ മാറ്റം കൊണ്ടുവരുന്നു. ലൈഫ് മിഷൻ കോഴക്കേസല്ല, അതിന് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടിട്ടല്ല, SNC ലാവലിനുമായി ബന്ധപ്പെട്ട കേസിലാണ് ഈ പറയുന്ന നമ്മുടെ വിവേക് കിരണിന് നോട്ടീസ് വന്നതെന്നും ആ നോട്ടീസല്ല സമൻസ് ആയിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. വീണ്ടും മാധ്യമങ്ങൾ തിരുത്തി. കാരണം അത് പിന്നെ സമൻസ് ഇങ്ങനെ വന്നതാണ്, ലൈഫ് മിഷൻ അല്ല, അതോടൊപ്പം SNC Lavalin കേസിലാണ്, പണം വെളുപ്പിക്കലാണ് അവിടെ നടന്നിട്ടുള്ളത്. തന്നെയുമല്ല, അദ്ദേഹത്തിൻ്റെ SNC Lavalin എന്ന് പറയുന്ന കമ്പനിയുടെ MD അദ്ദേഹത്തിന് ബ്രിട്ടനിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ജോലി ചെയ്യുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ പഠനത്തിന് വേണ്ട ചെലവുകൾ അദ്ദേഹം വഹിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഓരോന്നായി പറയുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സമൻസ് അയച്ചത് എന്നും പറയുന്നു. 2023 സമൻസ് വന്നിരിക്കുന്നത്. സ്വാഭാവികമായും സമൻസ് വന്നു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ സമൻസ് വരും. അതിനുശേഷം പിന്നീട് അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. 2023 കഴിഞ്ഞു, 2025 എത്തി നിൽക്കുന്നു. ഈ കാലഘട്ടങ്ങളിലൊന്നും, അതായത് 23 മുതൽ 25 കാലഘട്ടം വരെയും എന്തുകൊണ്ടാണ് ഈ സമൻസിനെ കുറിച്ച് വെളിവെട്ടം അറിയാതെ പോയത് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ഈ പറയുന്ന ED എന്തുകൊണ്ടാണ് 2023 മുതൽ 25 വരെയുള്ള, അതായത് ഈ പർട്ടിക്കുലർ കാലഘട്ടം വരെ ED ഇത് പുറത്തുവിടായിരുന്നത്? അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം, pinarayivijayan ഇങ്ങനെ ഒരു സമൻസ് വന്നതുകൊണ്ട് pinarayivijayan സ്വാഭാവികമായും അത് പുറത്തുവിടാൻ മാനസിക ബുദ്ധിമുട്ടുണ്ടാവും. സ്വന്തം മകനെതിരായി വന്ന ഒരു പരാതിയല്ലേ, അപ്പോൾ എങ്ങനെ അത് പുറത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരും? അത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മാനസികമായി പ്രശ്നമുണ്ടാക്കുന്ന കേസാണ്. കാരണം വീണ വിജയൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ വീണ ടി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരായി ഇപ്പോൾ CMRL അഴിമതിയും എക്സാലോജിക്കും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മാസപ്പടി വിവാദം ഇങ്ങനെ വന്ന് ആകെ സുപ്രീം കോടതിയിലെത്തി ഊതി വീർപ്പിച്ച ബലൂണെന്ന് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ട് അത് തകർന്ന് നിൽക്കുകയാണ്. എങ്കിലും ഈ ആരോപണം ഇങ്ങനെ അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരായും ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം വേറെ എങ്ങോട്ടെങ്കിലും ചെല്ലുന്നില്ല. അദ്ദേഹത്തിലേക്കും പിണറായി വിജയനിലേക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്കുമാണ് പ്രധാനമായി ഇവർ ED ആണെങ്കിലും congress ആണെങ്കിലും കയറി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പലപ്പോഴേ വ്യക്തമാക്കി, എൻ്റെ കൈകൾ ശുദ്ധമാണ്, മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ ഭയക്കണ്ട എന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അദ്ദേഹത്തോടൊരു വിശ്വാസമുണ്ട് മുഖ്യമന്ത്രിയോട്. കാരണം അദ്ദേഹം ഇതിനു മുമ്പ് കേട്ട മുഖ്യമന്ത്രിയെ പോലെ ആയിരുന്നില്ല. അതായത് നമ്മുടെ ഇതിനു മുമ്പുണ്ടായിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായിരുന്ന പോലെ ബാർക്കോഴ വിവാദമോ നോട്ടെണ്ണുന്ന മെഷീനോ കോടികളുടെ അഴിമതിയോ ഇതൊന്നും നമ്മൾ കേൾക്കുന്നില്ല. തെരുവിലേക്ക് ആൾക്കാരെ വലിച്ചിറക്കിയതോ ഇതൊന്നും ഇന്ന് നമുക്ക് കേൾക്കാൻ ഇടയില്ലാത്ത ചില കാര്യങ്ങളാണ്. പിന്നെ മറിയക്കുട്ടി ചേട്ടത്തി ഒഴികെയുള്ള ആൾക്കാരൊക്കെ അങ്ങനെയൊന്നും അതിനുവേണ്ടിയുള്ള പ്രക്ഷോഭത്തിലേക്കൊന്നും എത്തിപ്പെടാത്ത ഒരു സമയത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത്ര കുഴപ്പമില്ലാത്ത രീതിയിലെന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ നമ്മളിവിടെ നോക്കുക, അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ ആക്രമിച്ചാൽ അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ congress ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് കൊണ്ടുവരേണ്ട കാര്യം എന്താണ്? പിണറായി വിജയനും ഇവിടുത്തെ BJPയുമായി സന്ധി ചെയ്തിരിക്കുന്നു എന്നൊരു നരേറ്റീവ് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് പുതിയൊരു തന്ത്രം. എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ED summons അയച്ച വിവരം ED പോലും മറച്ചു വെച്ചതിൻ്റെ പിന്നിലുള്ള കാര്യം ഈ മുഖ്യമന്ത്രിക്ക് ഇവരോടുള്ള BJPയോടുള്ള അഗാധമായ അടുപ്പം, നരേന്ദ്രമോദി, അമിത്ഷാ, നിതിൻ ഗഡ്കരി, രാജ്നാഥ് സിംഗ്, അതോടൊപ്പം ഈ പിന്നെ അശ്വിനി വൈഷ്ണവ് തുടങ്ങിയ ആൾക്കാരുമായിട്ടുള്ള ഒരു നിരന്തരമായ സമ്പർക്കത്തിൻ്റെയും അടുപ്പത്തിൻ്റെയും ഫലമായിട്ടാണ് ഈ ED പോലും ഈ സമൻസ് തടഞ്ഞു വെച്ചത് എന്നാണ് ഇപ്പോൾ പുതിയതായി congress കൊണ്ടുവന്നിരിക്കുന്ന ഒരിത്.
എന്നാൽ ഇതിനകത്ത് വാസ്തവമുണ്ടോ? ഇതിനകത്തൊരു വാസ്തവമില്ല. അതിന് ഉപോത്ബലകമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്ന വേറൊരു വസ്തുത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാവ്ലിൻ കേസിൽ ഇപ്പോൾ ഇത്രയും കാലമായിട്ടും സുപ്രീം കോടതി കേസ് മാറ്റിവെച്ച് മാറ്റിവെച്ച് കൊണ്ടുപോകുന്നതല്ലാതെ ഈ കേസ് വിളിക്കുകയോ ഈ കേസിൽ പിന്നെ pinarayivijayan കുറ്റക്കാരനാണെന്ന് നിരീക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ. അപ്പോൾ ED ചില കാര്യങ്ങൾ മറച്ചു വയ്ക്കുന്നു, ED വേണ്ട രീതിയിൽ നടപടി എടുക്കുന്നില്ല. അതോടൊപ്പം തന്നെ SNC Lavalin കേസിൽ സുപ്രീം കോടതി ഇങ്ങനെ കേസുകൾ മാറ്റിവെച്ച് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇതിനകത്തെല്ലാം മുഖ്യമന്ത്രിയുടെ ഈ ഇടപെടലാണ്, BJPയോടുള്ള ഇടപെടലാണെന്നും അതോടൊപ്പം ഈ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു കൊടുത്തതാണെന്നും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് പരത്തുക എന്നുള്ളതാണ്. നമുക്ക് പച്ചയ്ക്ക് അറിയാവുന്നൊരു കാര്യം, തൃശ്ശൂരിൽ എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി അവിടെ വിജയിച്ചതെന്നും എന്തുകൊണ്ടാണ് കെ മുരളീധരൻ 2 പോയിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടത് എന്നുള്ള ഓരോ നമുക്ക് വളരെ വ്യക്തമായി കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. കാരണം 15,000-ലധികം വോട്ടുകളുടെ വർധനവാണ് അവിടെ VS. Sunilkumar ഉണ്ടാക്കിയത്. അതേസമയം 75,000-ലധികം വോട്ടുകളുടെ കുറവാണ് അവിടെ congress സ്ഥാനാർത്ഥിക്ക് ഉണ്ടായത് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ആ വോട്ടുകൾ എവിടേക്കാണ് പോയത് എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. ഇക്കാര്യത്തിൽ എന്തിനാണ് പിന്നെ pinarayivijayanാണ് മുഖ്യമന്ത്രി സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ വേണ്ട സാഹചര്യം ഒരുക്കി കൊടുത്തതെന്നെങ്കിൽ പിന്നെന്തിനാണ് കോട്ടയം Thrissur DCCയിൽ കൂട്ടത്തോടെ നടപടി നടത്തിയത്? അതൊരു മറ്റൊരു ചോദ്യമായി നമ്മുടെ മുന്നിൽ അവശേഷിക്കുകയാണ്. അപ്പോഴെല്ലാം ഇങ്ങനെ ഒരു നരേറ്റീവ് ഇങ്ങനെ സൃഷ്ടിച്ച് വെക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അവരുടേതായ ഒരു പ്രധാനപ്പെട്ട ശ്രമം. ഇനി SNC Lavalin കേസിനെ കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ SNC ലാവലിൻ്റെ കേസ് ഇപ്പോഴെങ്ങും തുടങ്ങിയല്ലാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ലാവലിൻ കേസ് ഏകദേശം എനിക്ക് തോന്നുന്നു 2013 CBI കോടതിയിൽ നിന്ന് ഇത് റിജക്റ്റ് ആയിപ്പോയി. അതായത് വിടുതൽ ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു നമ്മുടെ pinarayivijayan. അപ്പോൾ അതിൽ നിന്ന് 2013 pinarayivijayan ഇതിനകത്ത് കുറ്റക്കാരനല്ല എന്ന് കരുതി കണ്ടെത്തിക്കൊണ്ട് ആ പിന്നെ CBI കോടതി തന്നെ അദ്ദേഹത്തെ വെറുതെ വിട്ടു, അതായത് കുറ്റവിമുക്തനാക്കി. അതിനുശേഷം നവംബർ 6-ാം തീയതി, അതായത് നവംബർ 5-നാണ് പിന്നെ CBI കോടതിയിൽ Pinarayi Vijayanെ കുറ്റവിമുക്തനാക്കിയെങ്കിൽ തൊട്ടടുത്ത ദിവസം നവംബർ മാസം 6-ാം തീയതി തന്നെ ക്രൈം നന്ദകുമാർ തന്നെ നേരിട്ട് ഒരു പരാതി ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. കാരണം എന്താണ്, ഈ കണ്ടെത്തലൊന്നും അല്ല ശരി, CBI കോടതി ഒത്തുകളിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഈ കേസ് വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നു. അതായത് 2013 നവംബർ മാസം 6-ാം തീയതി. അങ്ങനെ ഹൈക്കോടതിയിലെത്തി എങ്കിൽ തന്നെയും അവിടെ നിന്ന് വീണ്ടും ഈ കേസ് തള്ളപ്പെടുകയാണ് ഉണ്ടായത്. കാരണം അവിടെയും കണ്ടെത്തി. എന്താണ് കണ്ടെത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ CBI കോടതിയുടെ കണ്ടെത്തലുകളാണ് ശരി, അല്ലെ CBI കോടതി പറഞ്ഞതാണ് ശരി, മുഖ്യമന്ത്രിക്ക് ഇതിനകത്ത് പങ്കില്ല. പക്ഷേ ഇതിനകത്ത് ശക്തമായി ഗൂഢാലോചന നടന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉൾപ്പെടെ, അതായത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അതിനകത്ത് ശക്തമായ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്നും ഇത് വലിയൊരു അഴിമതിയാണെന്നും പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തി വെച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് CBIയും ഈ കേസിനെ നേരിട്ടത്. പക്ഷേ ഹൈക്കോടതിയും കീഴ്ക്കോടതിയുടെ ഉത്തരവിനെ ശരിവെക്കുന്ന നടപടിയിലേക്ക് പോയി.
അങ്ങനെ വീണ്ടും ഇവിടെ നിന്ന് അടുത്ത വീണ്ടും 2017 കൂടി നേരെ സുപ്രീം കോടതിയിലേക്ക് ഈ കേസ് എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സുപ്രീം കോടതി ഫയലിൽ സ്വീകരിച്ചു. ഇതിങ്ങനെ ഇപ്പോൾ ആ കേസ് ഇങ്ങനെ മാറ്റിവെച്ച് മാറ്റിവെച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. നമുക്കറിയാം, CMRL അഴിമതി കേസുമായി ബന്ധപ്പെട്ടിട്ട് വിജിലൻസ് കോടതി തള്ളി, ഹൈക്കോടതി തള്ളി, സുപ്രീം കോടതിയും തള്ളി. ഈ നിലയിലേക്കാണ് കേസുകൾ പോയത്. അതുപോലെ തന്നെ ഒരു ലൈനപ്പാണ് നമ്മൾ ഇവിടെയും നമ്മൾ കാണുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ SNC ലാവലിനുമായി ബന്ധപ്പെട്ട കേസിൽ pinarayivijayan കുറ്റക്കാരനല്ല എന്ന് ഉള്ള അന്വേഷണത്തിൽ തെളിഞ്ഞ കാര്യമാണ്. അത് വ്യക്തമാക്കിയത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. ഇനി ഉമ്മൻചാണ്ടി കള്ളനാണ് എന്ന് കോൺഗ്രസ്സുകാർ പറയുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഉമ്മൻചാണ്ടി കള്ളനാണോ എന്ന് പറയും. കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി കള്ളനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമ്മൻചാണ്ടി ഇവിടുത്തെ കരിഞ്ചന്തക്കാരുടെ കൂട്ടാളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പാവങ്ങളെ തെരുവിലേക്ക് വലിച്ചിറക്കിയ ഒരാളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞൊക്കെ കെ മുരളീധരനാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പങ്ക് പറ്റിയിട്ടുള്ളത് അതിൻ്റെ ഉപഭോക്താവ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ VD സതീശനായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അതൊക്കെ അവിടെ ഒരു വശത്ത് നിൽക്കട്ടെ. ഇനി എന്തുകൊണ്ടാണ് ഈ സുപ്രീം കോടതി ഇങ്ങനെ കേസ് നീട്ടിവെച്ച് നീട്ടിവെച്ച് കൊണ്ടുപോകുന്നത്? അതിലും മുഖ്യമന്ത്രി pinarayivijayan അവിടെ പോയിട്ട് നരേന്ദ്രമോദിയെ നിരന്തരം കാണുന്നതുകൊണ്ടാണോ? അല്ലാന്നുണ്ടെങ്കിൽ നിതിൻ ഗഡ്കരിയെയും അമിത്ഷായെയും കാണുന്നതുകൊണ്ടാണോ? അല്ലേ അല്ല. ഇതിങ്ങനെ ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പുകമറ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. അതായത് ഈ കേസ് സുപ്രീം കോടതിയിൽ വിധി തീർപ്പ് എത്തുന്ന വരെയുള്ള കാലഘട്ടം എന്തായിരിക്കും നമ്മുടെ മനസ്സിലുള്ള ചിന്താഗതി? pinarayivijayan ലാവലിൻ കേസിൽ കോടിക്കണക്കിന് രൂപ അഴിമതി പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ മുന്നിൽ ഇങ്ങനെ കൊണ്ടു നിർത്തുക, ആ ഒരു പുകമറ ഇങ്ങനെ സൃഷ്ടിച്ചു നിർത്തുക. അതായത് പിണറായി വിജയൻ്റെ കാലം വരേക്കും, pinarayivijayan മുഖ്യമന്ത്രി ആയിരിക്കുന്ന കാലത്തോളം ഇതിങ്ങനെ ഈ ഒരു പുകമറ ഇങ്ങനെ നിർത്തണം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൈകൾ ശുദ്ധമല്ല. എപ്പോഴും നമ്മൾ അദ്ദേഹത്തെ കാണുന്ന ഒരു സംശയത്തിൻ്റെ നിഴലിലൂടെ ആയിരിക്കും. ഇത്രയും നമ്മളെ വഞ്ചിച്ച ഒരാൾ, ഇത്രയും കാലം പിന്നെ നമ്മുടെ സംസ്ഥാനത്തെ വഞ്ചിച്ച ഒരാൾ, എന്നിട്ട് അദ്ദേഹം ഒരു കുറ്റക്കാരനാണ്, അദ്ദേഹം ഒരു കേസിലെ പ്രതിയാണ്, SNC Lavalin കേസിലെ പ്രതിയാണ് എന്നതടക്കമുള്ള ഒരു പുകമറ ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ നിർത്തിക്കൊണ്ട് പോവുക. അതല്ല, സുപ്രീം കോടതി തള്ളിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ അവിടെ ചെല്ലുന്നു, ഹൈക്കോടതിയുടെ ഉത്തരവ് ശരിവെച്ച് കഴിഞ്ഞാൽ, കീഴ്ക്കോടതിയുടെ ഉത്തരവ് സുപ്രീം കോടതിയും ശരിവെച്ച് കഴിഞ്ഞാൽ pinarayivijayan ശുദ്ധനായി. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തരുത്. pinarayivijayan ശുദ്ധനാകരുത്. കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇവിടേക്ക് കടന്നെത്താനിരിക്കുന്ന പല സംഘശക്തികൾക്കും അത് തിരിച്ചടിയായി മാറും. അതായത് ഇത്രയും കാലം അദ്ദേഹം ഭരിച്ചുകൊണ്ടിരുന്നത് വളരെ നല്ല ഒരു ഭരണരീതിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടും. ആ ഒരു ബോധ്യം ഉണ്ടാകാൻ പാടില്ല. pinarayivijayan അഴിമതിക്കാരനല്ല എന്ന് ജനം വിധിയെഴുതും. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. pinarayivijayan അഴിമതിക്കാരൻ തന്നെയാണ് എന്ന് ജനം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കാലം കഴിയുവോളം വിശ്വസിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളൊരു ചിന്താഗതി മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവിടെ പാമോയിൽ കേസിൻ്റെ കേസ് കാര്യം നമുക്കറിയാവുന്നതല്ലേ ഉള്ളൂ. പാമോയിൽ കേസിൽ എത്ര കാലമാണ് കെ കരുണാകരനിട്ട് വട്ടം ചുറ്റിച്ചത്? അപ്പോൾ ഇങ്ങനെയുള്ള പല കേസുകളും ഇവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം ഇതിൻ്റെ പിന്നിലുള്ള ഒരു ഗൂഢലക്ഷ്യം ഒരു പിണറായി വിജയനും കുടുംബത്തിനുമെതിരായി ഒരു പുകമറ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിലനിന്ന് പോരണം. കാരണം ആ കുടുംബത്തെ മാത്രം അല്ല, വേറെ ആരെയും ആക്രമിച്ച് കാണുന്നില്ലല്ലോ. വേറെ ഏതെങ്കിലും ഒരു മന്ത്രിയെ ആക്രമിക്കുന്നുണ്ടോ? വേറെ ഒരു മന്ത്രിയെ ആക്രമിക്കുന്നില്ല. ഇപ്പം പിന്നെ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ഒരു മന്ത്രി ഇദ്ദേഹത്തിൻ്റെ മരുമോനായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ കടന്നാക്രമിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം സൈബർ അറ്റാക്ക് അടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നതിന് കാരണം അതാണ്. അപ്പോൾ കുടുംബത്തെയും അദ്ദേഹത്തെയും കുടുംബത്തെയും നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന, തകർക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനായി ഒരു SNC ലാവലിനെങ്കിൽ SNC Lavalin, EDയുടെ അന്വേഷണമെങ്കിൽ EDയുടെ അന്വേഷണം, ഇതിനെല്ലാം ഇങ്ങനെ ഒരു പുകമറ പോലെ പൊതുജനങ്ങൾക്കിടയിൽ ഇങ്ങനെ കൊണ്ടുപോകണം. ഇതല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അതിന് ചില മാധ്യമങ്ങൾ കൂടി കൂട്ടുപിടിക്കുന്നു എന്ന് മാത്രം. ഈ പറയുന്ന മനോരമ അടക്കമുള്ളവർ ഇപ്പം എന്ത് പച്ചക്കള്ളമാണ് എഴുതിയതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. വിവേക് കിരണിനെതിരായിട്ട് ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടിട്ട് അഴിമതിയുമായി ബന്ധപ്പെട്ട് പണം വെളുപ്പിച്ചു എന്നാണ് അദ്ദേഹത്തിനെതിരായി ആദ്യം ഒരു മനോരമ പത്രത്തിൽ എഴുതി വന്നത്. ഇതൊക്കെ എന്ത് നീതികേടാണോ എന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഇതിനെക്കുറിച്ച് അന്തിച്ചർച്ച വയ്ക്കുക, ആ ചർച്ചയിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പറയുക, എന്നിട്ട് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ അതിനെ വലിയ ഒരു കള്ളക്കഥയാക്കി മാറ്റി ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുക, ജനങ്ങളുടെ മുന്നിൽ ഒരു പുകമറ സൃഷ്ടിക്കുക. എന്തൊക്കെ കള്ളത്തരങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ SNC Lavalin കേസിൻ്റെ ആണെങ്കിലും ലൈഫ് മിഷൻ കേസിൻ്റെ ആണെങ്കിലും എല്ലാ കേസിൻ്റെയും ഒരു നാൾവഴികൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഒടുവിലെത്തിക്കഴിയുമ്പോൾ ഇതൊക്കെ വെറും പുകയായിരുന്നു എന്നായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.